ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയെയും വരുണിനെയും ജയിലിലേക്ക് കൊണ്ടുപോയി എന്നുള്ള വാർത്തയറിഞ്ഞ് ആകെ തളർന്നു പോയി കണിമംഗലത്തുകാർ. അപ്പോഴാണ് പരമേശ്വരനെ മാറ്റി നിർത്തി സൂര്യ തന്റെ സംശയങ്ങൾ പങ്കുവയ്ക്കുന്നത്. ശരിക്കും ഇതിൽ ചെറിയച്ഛൻ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നും ചെറിയച്ഛൻ ഏർപ്പാട് ചെയ്ത വക്കീല് വരുണിനെയും രാധികയെയും രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വാദഗതികളും അവിടെ ഉയർത്തിയില്ല. മാത്രമല്ല, പ്രോസിക്യൂഷൻ ഭാഗത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു അയാൾ അവിടെ പറഞ്ഞതെല്ലാം തന്നെ എന്ന് സൂര്യ പരമേശ്വരനെ ധരിപ്പിച്ചു. എല്ലാം കേട്ട പരമേശ്വരൻ പറഞ്ഞു, മോനെ, ചിലപ്പോ നിനക്കങ്ങനെ തോന്നിയതായിരിക്കും. ശരിക്കും ചന്ദ്രശേഖരൻ നമ്മളെ എന്തിനാണ് ഇങ്ങനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ കണിമംഗലത്തോട് അങ്ങനെ ഒരു വൈരാഗ്യം കാട്ടേണ്ട കാര്യമില്ലല്ലോ. പിന്നെ സ്വന്തം മകൻ ആയ ഗൗതമിനേക്കാളേറെ ചന്ദ്രശേഖരൻ വരുണിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വരുണിനെ തകർക്കാനായിട്ടും വരുണിനെ ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയും അങ്ങനെ ചന്ദ്രശേഖരൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് സംശയത്തോടെ പരമേശ്വരൻ ചോദിച്ചു. അപ്പോഴാണ് ഇത് കേട്ട് നിന്ന സൂര്യ പറഞ്ഞത്, അച്ഛാ, അച്ഛനോട് ഒന്ന് മാത്രം ഞാൻ പറയാം. ഇനി വരുണിന് വേണ്ടി വാദിക്കുന്ന വക്കീൽ അത് ചെറിയച്ഛൻ ഏർപ്പാട് ചെയ്ത ആളായിരിക്കരുത്. ഞാൻ തന്നെ ഒരു നല്ലൊരു വക്കീലിനെ കണ്ടെത്തും. ആ വക്കീലായിരിക്കും ഇനി വരുണിന് വേണ്ടി വാദിക്കുന്നത്. അക്കാര്യം ഞാൻ തന്നെ ചെറിയച്ഛനോട് പറഞ്ഞോളാം. അച്ഛന് അച്ഛൻ്റെ അനുജനായതുകൊണ്ട്, അച്ഛൻ്റെ രക്തമായതുകൊണ്ടാണ് അച്ഛൻ ചെറിയച്ഛനെ സംശയിക്കാത്തത്. എന്നാൽ അതേപോലെ തന്നെയാണ് എൻ്റെ രക്തമാണ് എൻ്റെ അനുജനെന്ന് പറയുന്നത്. എനിക്കെൻ്റെ വരുണിനെ രക്ഷിച്ചേ തീരൂ. അതുകൊണ്ട് തന്നെ അച്ഛൻ ചെറിയച്ഛനെ സംശയിക്കാത്തിടത്തോളം എനിക്ക് എൻ്റെ വരുണിനെ രക്ഷിച്ചേ തീരൂ. വരുണിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ തന്നെ അതിന് നല്ലൊരു വക്കീലിനെ തന്നെ കണ്ടെത്തുകയും ചെയ്യുമെന്ന് വരുണിന് വേണ്ടി താൻ അതിന് തയ്യാറാകുമെന്ന് പരമേശ്വരനോട് സൂര്യ അറിയിക്കുന്നു. അതിനുശേഷം പരമേശ്വരൻ സൂര്യയുടെ വാക്കുകൾ കേട്ട് ആകെ തളർന്നിരിക്കുമ്പോൾ രാധികയും വരുണും ജയിലെത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ജയിൽവാസികളെല്ലാം. രാധികയോടൊപ്പം കിടക്കുന്ന സഹതടവുകാർ അവിടെ ഇരുന്ന് രാധികയെ കുറ്റപ്പെടുത്തി. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചെയ്ത തെറ്റുകളെക്കുറിച്ച് പറഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തെ തകർക്കാനായി വന്നു കയറിയവളെ ഇല്ലാതാക്കി എന്നതായിരുന്നു. എന്നാൽ നമ്മളെക്കാളൊക്കെ വ്യത്യസ്തയായിട്ടാണ് ദാ ഇവളിവിടെ വന്നിരിക്കുന്നത്. സ്വന്തം അനുജത്തിയുടെ ഭർത്താവിനെ മോഹിച്ചിട്ട് അവളെ ഇല്ലാതാക്കാനായി അയാൾക്ക് കൂട്ടുനിന്നു. അങ്ങനെ ഒരുത്തിയാണ് ദാ ഈ നിൽക്കുന്നവൾ എന്ന് പറഞ്ഞ് രാധികയെ കുറ്റവാളി എന്ന പോലെ അവർ രാധികയെ നോക്കി സംസാരിച്ചു. അങ്ങനെ അനുജത്തിയുടെ ഭർത്താവിനെ ആഗ്രഹിച്ചവള് അങ്ങനെ വല്ല മോഹം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് രാത്രികാലങ്ങളിൽ ഏതെങ്കിലും തെരുവിലേക്ക് ഇറങ്ങിക്കൂടായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ നിനക്ക് ഇതിലും ഭേദമായിരുന്നു. ഇങ്ങനെ ഒരു പ്രവൃത്തി നീ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ രാധികയെ നോക്കി അവർ പറഞ്ഞു. എല്ലാം കേട്ട് രാധിക വേദനയോടെ പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ അനുജത്തിയെ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞ് രാധിക സങ്കടപ്പെടുമ്പോൾ രാധികയുടെ കണ്ണുനീര് കണ്ട് അവർ പറഞ്ഞു, നീ ഇതല്ല ഇതിലപ്പുറവും പറയും. നീയൊക്കെ ചെയ്തു കൂട്ടുന്നത് അത്തരത്തിലുള്ള പ്രവർത്തികളാണല്ലോ. എന്തായാലും നിന്നെയൊന്നും ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റില്ല, നിന്നെയൊന്നും ഒരിക്കലും വിശ്വസിക്കുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാധികയെ വീണ്ടും കുറ്റപ്പെടുത്തി. എല്ലാം കേട്ട് രാധിക സങ്കടത്തോടെ പറഞ്ഞു, ഇല്ല, നിങ്ങൾക്കൊക്കെ ഒന്നും മിണ്ടാതിരിക്കാവോ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രാധിക പൊട്ടിക്കരഞ്ഞു. അങ്ങനെ രാധിക സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് വരുണിന്റെ അടുത്തുണ്ടായിരുന്ന മറ്റു രണ്ട് കുറ്റവാളികൾ വരുണിനെ മോശക്കാരനാക്കുന്ന വിധത്തിൽ സംസാരിച്ചു. എടാ, നമ്മളൊക്കെ രണ്ടുപേരും ചെയ്ത തെറ്റുകളേക്കാൾ എത്രയോ വൃത്തികേടായ അല്ലെങ്കിൽ എത്രയും മോശമായിട്ടുള്ള കുറ്റകൃത്യമാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. അല്ല, ഈ ഭാര്യയെയും ഭാര്യയുടെ ചേട്ടത്തിയെയും ഒന്നിച്ച് കൊണ്ടുപോകുന്നതിന് ഒരു പ്രത്യേക കഴിവ് വേണം അല്ലേടാ എന്നൊക്കെ പാവം വരുണിനെ നോക്കി അവർ പറഞ്ഞു. വരുണൊന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോൾ അവസാനം അതെ ആ കുറ്റവാളിയിൽ ഒരാൾ പറഞ്ഞു, അണ്ണാ അവനൊന്നും മിണ്ടുന്നില്ലല്ലോ, അണ്ണനെ പേടിച്ചിട്ടാണോ? എന്തായാലും അണ്ണനൊന്ന് ചെന്ന് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞു. ഉടനെ വരുൺ അതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന സഹതടവുകാരിലൊരുത്തൻ അണ്ണനെന്ന് വിളിച്ച ആ വിളി കേട്ടയാൾ വേഗം തന്നെ എഴുന്നേറ്റ് വരുണിന്റെ അരികിലേക്ക് ചെന്നു. എന്താടാ ഒന്ന് എണീറ്റേടാ എന്ന് പറഞ്ഞ് വരുണിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും വരുൺ കരുതുള്ളി അയാളോട് പ്രതികരിച്ചു. അയാളെ തെലുങ്കും വീലങ്ങും തല്ലുകയും അവസാനം ആ രണ്ട് തടവുകാരെയും വരുൺ ശരിക്ക് പെരുമാറുന്നു. ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് പോലീസുകാർ ഓടിയെത്തി. എന്താടാ എന്താടാ നീയൊക്കെ കിടന്ന് കാണിക്കുന്നത് എന്ന് ചോദിച്ച് അവരെ പിടിച്ചു മാറ്റുമ്പോൾ അടുത്ത് നിന്നിരുന്ന ഇതിനൊന്നും ഉൾപ്പെടാതെ മാറി നിന്ന മറ്റൊരു തടവുകാരനുണ്ടായിരുന്നു. അയാളുടനെ പോലീസുകാരോട് പറഞ്ഞു, സാറേ ആ ചെറുക്കനൊന്നും ചെയ്തില്ല, ആ കൊച്ചൻ അവിടെ തന്നെ വെറുതെ ഇരിക്കുകയായിരുന്നു, യുവമാരാണ് അങ്ങോട്ട് ചെന്ന് ആ പാവത്തെ ഉപദ്രവിക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞു. അവിടുത്തെ നേരത്തെ തടവുകാരായിരുന്നവരോട് കുറ്റവാളികളാണ്, അവരാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞ് അവരാണ് തെറ്റുകാരെന്ന് വരുണിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പാവം തടവുകാരൻ പോലീസുകാരോട് അറിയിച്ചു. അത് കേട്ടതും പോലീസുകാർ മനോജ് എന്ന് പറയുന്ന ആ തടവുകാരിൽ ഒരാളോട് പറഞ്ഞു, എടാ മനോജേ, നീ ഇവിടെ കിടന്ന് കൂടുതൽ ഷോ കാണിക്കണ്ട, നിന്റെ കാര്യം സൂപ്രണ്ടിനോട് പോയി പറയട്ടെ. സൂപ്രണ്ടിന്റെ റൂമിലേക്ക് നിന്നെ വിളിപ്പിക്കണോ? അവിടെ വരുന്നു എന്നാലുള്ള അനുഭവം എന്താണെന്ന് ഞാൻ നിനക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ കിടന്നോ, അതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് കരുതുള്ളിക്കൊണ്ട് പോലീസുകാരനോടൊന്ന് പോയി. മനോജ് പതിയെ തൻ്റെ അടുത്തുണ്ടായിരുന്ന തടവുകാരൻ്റെ അടുത്തേക്ക് ചെന്നതും മനോജിനോട് ആ തടവുകാരൻ കൂട്ടുകാരൻ ചോദിച്ചു, അല്ലണ്ണ, അണ്ണൻ അവനെ വെറുതെ വിട്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ വരുണിനെ നോക്കിയിട്ട് മനോജ് പറഞ്ഞു, എടാ ഇന്ന് രാത്രി നിന്റെ കാര്യത്തിന് തീരുമാനം ഈ മനോജ് ഉണ്ടാക്കിയിരിക്കും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് വരുണിനെ വെല്ലുവിളിക്കുന്നു. വരുണൊന്നും മിണ്ടാതെ ആ മൂലയിലേക്ക് ചേർന്നിരിക്കുമ്പോൾ രാധിക അവിടെ ഒറ്റയ്ക്കിരുന്ന് അവിടുത്തെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും ആകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഉടനെ തന്നെ അവിടുന്ന് ഒരു കുറ്റവാളി ചോദിച്ചു, രാധികയുടെ അടുത്തുണ്ടായിരുന്ന ഒരു കുറ്റവാളി ചോദിച്ചു, അല്ല നിന്നെയും അവനെയും കൂടി ഒരുമിച്ചല്ലേ കോടതി ജയിലിലേക്ക് അയച്ചത്? അല്ല നിനക്ക് ചോദിച്ചുകൂടായിരുന്നോ നിങ്ങളെ രണ്ടുപേരെയും കൂടി ഒരു ജയിലിലേക്ക് വിടുമോ എന്ന്, ഒരു റൂമിലേക്ക് ആക്കുമോ എന്ന്? അതായിരുന്നെങ്കിൽ നിനക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നല്ലോ എന്നെല്ലാം വളരെ അതിശയത്തോടെ അത് അങ്ങനെയായിരുന്നെങ്കിൽ എല്ലാം ഒന്ന് എളുപ്പമായി തീരുമായിരുന്നല്ലോ എന്നൊക്കെ രാധികയോട് ചോദിച്ചു. രാധിക അവരെ ദേഷ്യത്തോടെ നോക്കിയിട്ട് നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് പാവം രാധിക തൻ്റെ പ്രിയങ്ക മോളെക്കുറിച്ച് ആലോചിച്ചു. അന്ന് പ്രിയങ്ക തെറ്റ് ചെയ്തിട്ട് രാധികയെ കൊലപ്പെടുത്താനായി ശ്രമിച്ചതിൻ്റെ പേരിൽ രാധികയുടെ അരികിലേക്ക് വന്ന് രാധിക അന്ന് എല്ലാവരുടെയും മുന്നിൽ തൻ്റെ അനുജത്തി തെറ്റുകാരിയല്ല എന്നും കോടതിയിൽ വന്ന് പ്രിയങ്കയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയിട്ടും എല്ലാവരും പ്രിയങ്കയെ കുറ്റവാളിയാക്കി മുദ്രകുത്തിയപ്പോഴും രാധിക മാത്രം പ്രിയങ്കയ്ക്ക് നല്ലത് വരണമെന്നും പ്രിയങ്കയ്ക്ക് നല്ല ബുദ്ധി തോന്നണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് പൂജാമുറിയിൽ നിൽക്കുമ്പോൾ അവിടേക്ക് പ്രിയങ്ക എത്തി രാധികയോട് ചോദിച്ച ചോദ്യങ്ങൾ, എന്തിനാ ചേച്ചി എനിക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ഞാൻ നല്ല കുട്ടിയാകാനായിട്ടും എനിക്ക് നന്മ വരാനും ഞാൻ നല്ലവളാകാനുമായിട്ടൊക്കെ എന്തിനാ ചേച്ചി പ്രാർത്ഥിക്കുന്നത്? അങ്ങനെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ശരിക്കും ചേച്ചി അങ്ങനെ പ്രാർത്ഥിച്ചിട്ടും എനിക്ക് നല്ല പ്രവൃത്തികളൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. ഇത്രയും നാളും ഞാൻ ചേച്ചിയെ ദ്രോഹിക്കുകയായിരുന്നില്ലേ? നിങ്ങളുടെ നന്മയൊന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, നിങ്ങളുടെ സ്നേഹമൊന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നല്ല പ്രിയങ്കയോടന്ന് രാധിക കുറ്റമേറ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ രാധിക ഓർത്തെടുത്തു. അതെല്ലാം ഓർത്ത് സങ്കടപ്പെടുമ്പോൾ രാധികയോടൊപ്പം ഉണ്ടായിരുന്ന പ്രിയങ്കയുടെ നല്ല നിമിഷങ്ങൾ, സ്നേഹത്തോടെ പ്രിയങ്ക തന്നെ ചേർത്ത് പിടിച്ചതും തനിക്ക് ഭക്ഷണം ഊട്ടിയതുമായിട്ടുള്ള നിമിഷങ്ങളും, അതിനുശേഷം വരുണും രാധികയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞതിന് ശേഷം രാധികയെ തൻ്റെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയങ്ക അന്ന് രാധികയോട് പെരുമാറിയതും, ഹോസ്പിറ്റലിൽ വന്ന് അച്ഛനിനി എന്ത് സംഭവിച്ചാലും ശരി നിന്നെയൊന്നും അങ്ങനെ ജയിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും നിന്റെ ആഗ്രഹമൊന്നും സാധിച്ചെടുക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് രാധികയെ വെല്ലുവിളിച്ചപ്പോൾ അന്ന് ദേവനാരായണ തിരുമേനിക്ക് എന്ത് സംഭവിച്ചാലും തനിക്ക് കുഴപ്പമില്ല എന്ന് പ്രിയങ്ക ഉറക്കെ വിളിച്ച് പറയുമ്പോൾ അത് കേട്ട് നിന്ന് രാധികയുടെ മനസ്സ് തകർന്ന് രാധിക അന്ന് നിയന്ത്രണം വിട്ട് പ്രിയങ്കയെ തല്ലിയതുമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ രാധികയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. എല്ലാം ഓർത്ത് വേദനയോടെ രാധിക അങ്ങനെ ഇരിക്കുമ്പോൾ തൻ്റെ അനുജത്തിയോട് താനന്നങ്ങനെ പെരുമാറിയത് വളരെ മോശമായി പോയി എന്ന ധാരണയിൽ രാധിക വേദനയോടെ ഇരിക്കുന്ന നിമിഷത്തിൽ വീണ്ടും രാധികയെ കുറ്റവാളിയാക്കിക്കൊണ്ട് രാധികയെ വീണ്ടും വേദനിപ്പിക്കുന്ന രീതിയിൽ കുറ്റവാളികൾ നോക്കുകയും പിറുപിറുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. രാധികയുടെ മനസ്സ് മുഴുവൻ ആ നിമിഷത്തിൽ പ്രിയങ്കയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു. അതെല്ലാം ഓർത്തുകൊണ്ട് പ്രിയങ്കയുടെ മരണവും പിന്നീട് പ്രിയങ്കയുടെ ബോഡി കണ്ട് തിരിച്ചറിഞ്ഞതും അത് അച്ഛനെയും അമ്മയും അറിയിക്കാതെ അത് സംസ്കരിച്ചതുമായിട്ടുള്ള നിമിഷങ്ങൾ ഓരോന്നും രാധിക ഓർത്തെടുത്തു. അതെല്ലാം ഓർത്ത് സങ്കടത്തോടെ രാധിക അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് രാധിക ഇതെല്ലാം ഓർത്ത് വേദനയോടെ ഇരിക്കുമ്പോൾ രാധിക അതൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന നിമിഷത്തിൽ അവിടെ രാധികയെ കുറിച്ചോർത്ത് ഭക്ഷണം പോലും കഴിക്കാതിരിക്കുകയായിരുന്നു ശ്യാമ. ശ്യാമയ്ക്കരികിലേക്ക് അമൃത എടുത്തെത്തി. ശ്യാമ, നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? നമ്മളെ കൊണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. നമ്മൾ ഏർപ്പാട് ചെയ്ത വക്കീലും ആളത്ര നിസ്സാരക്കാരിയല്ല. അതുകൊണ്ട് തന്നെ ഇനി അതോർത്ത് ആശങ്കപ്പെടേണ്ടതില്ല. രാധിക മോളുടെ കാര്യം ഇനി ആരതി നോക്കിക്കോളും. രാധിക മോള് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ കഴിയും എന്ന് ശ്യാമയോട് അമൃത ഏടത്തി അറിയിച്ചു. ഇത് കേട്ടതും ശ്യാമ പറഞ്ഞു, ഇല്ല ഏട്ടത്തി, ഞാനൊരു വ്രതം എടുത്തിരിക്കുകയാണ്. എൻ്റെ മോള് തെറ്റുകാരിയല്ല എന്ന് ഈ ലോകം മുഴുവൻ തിരിച്ചറിയണം. അവളെ അവിടുന്ന് ആ ജയിലിൽ നിന്ന് അവളെ എനിക്ക് പുറത്തു കൊണ്ടുവരണം. നിരപരാധിയായി അവളെ എനിക്ക് പുറത്തു കൊണ്ടുവരികയും അവളെ സ്നേഹിക്കുന്ന വരുണിൻ്റെ കൂടെ അവളെ ചേർത്ത് വെക്കണം. വരുണിനെ അവളെയും എനിക്ക് ഒന്നിപ്പിക്കണം. അവൾ ആഗ്രഹിച്ച, അവൾ സ്നേഹിച്ച വരുണിനെ തന്നെ അവൾക്ക് സ്വന്തമായി എനിക്ക് നൽകണം. എന്നാൽ മാത്രമേ എനിക്കിനി വിശ്രമമുള്ളൂ ഏട്ടത്തി. എൻ്റെ മോള്, എൻ്റെ കുഞ്ഞ് അങ്ങനെ ഒരിക്കലും ഒരു തടവുകാരിയെ പോലെ കഴിയേണ്ടവളല്ല എന്ന് പറഞ്ഞ് രാധികയെക്കുറിച്ചോർത്ത് സങ്കടത്തോടെ ശ്യാമയിരുന്നു. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിലേക്ക് CI തിരികെ എത്തിയതും അവിടുന്ന് ഒരു കുറ്റവാളിയെ കൂടി കൊണ്ടുവന്ന് പോലീസുകാർക്ക് മുന്നിൽ നിർത്തി CI പറഞ്ഞു, ഇവനെ ജുവനൈൽ ഹോമിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. ഇവൻ പള്ളിയിലെ ഭണ്ണാരം അവിടുത്തെ കാണിക്ക വഞ്ചി കുത്തി തുറന്നു. അതിന് മോഷണ ശ്രമത്തിന് ഇവനെ നാളെ ഇനിയും കോടതിയിൽ ഹാജരാക്കണം. ഇവനെ ഇപ്പോൾ സെല്ലിലേക്ക് അടച്ചേക്ക് എന്നറിയിച്ചു. ഉടനെ അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പോലീസുകാർ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സിയുടെ അടുത്തേക്ക് മറ്റൊരു കോൺസ്റ്റബിൾ എത്തിയിട്ട് പറഞ്ഞു, സാർ, സാറിനെ കാണുവാനായി ഒരു ജൂനിയർ വക്കീൽ എത്തിയിട്ടുണ്ട്. അത് കേട്ടതും ശരി വരാൻ പറ, ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു, എന്തായാലും വേഗം വരാൻ പറ എന്ന് CI അറിയിച്ചു. ഉടനെ തന്നെ CI അങ്ങനെ പറഞ്ഞത് കേട്ട് കോൺസ്റ്റബിൾ ചെന്ന് പറഞ്ഞതും ആ ജൂനിയർ വക്കീൽ സിയുടെ റൂമിലേക്ക് എത്തി. സിയുടെ ക്യാബിനിലേക്ക് കയറി വന്നതും ഞാൻ പ്രദീപ് എന്ന് പറഞ്ഞ് എന്റെ പേര് പ്രമോദ്, ജൂനിയർ വക്കീലാണ് എന്നറിയിച്ചു. എന്താ ഇപ്പം എന്താ വന്നതിന്റെ കാര്യം എന്ന് ചോദിച്ചപ്പം എനിക്ക് പ്രിയങ്ക വധക്കേസുമായി ബന്ധപ്പെട്ട ആ ഫയലൊന്ന് വേണം, എല്ലാ ഡീറ്റെയിൽസും എനിക്കൊന്ന് വേണം, അതിനുവേണ്ടിയാണ് ഞാൻ ആരതി മേഡത്തിന്റെ ജൂനിയറാണ് എന്നറിയിച്ചു. ഇത് കേട്ടതും ഉടനെ ആകെ സംശയത്തോടെ CI ചോദിച്ചു, അല്ല ഈ ആരതി എന്ന് പറയുമ്പോൾ എന്ന് ചോദിച്ചപ്പോൾ പ്രമോദ് പറഞ്ഞു, ഇനിയും പ്രിയങ്ക കൊലക്കേസിന്റെ കേസ് വാദിക്കുന്നത്, രാധികയ്ക്കും വരുണിനും വേണ്ടി കേസ് വാദിക്കുന്നത് ആരതി വർമ്മയാണ്. അത് കേട്ടതോടെ ആകെ സംശയമായി സിഐക്ക്. ഉടനെ CI സംശയത്തോടെ ചോദിച്ചു, അല്ല ബാംഗ്ലൂരിലെ ഹോസ്റ്റൽ റൂമിൽ 3 പെൺകുട്ടികളെ ഹോസ്റ്റൽ റൂമിൽ വെച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിന്റെ പേരിൽ കർണാടകയിലെ 2 മന്ത്രിമാരുടെ മക്കളെ ജയിലിലടച്ച ശിക്ഷ വിധിപ്പിച്ച ആ ആരതി വർമ്മയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ സാർ, അതേ ആരതി വർമ്മ തന്നെ എന്ന് പറഞ്ഞു. ഓ, എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം. അങ്ങനെയാണെങ്കിൽ ഈ കേസ് വാദിക്കുന്നതിന് വേണ്ടി ഇതിന്റെ കേസിന്റെ ഡീറ്റെയിൽസ് തരണമെന്നുണ്ടെങ്കിൽ ആരതി വർമ്മ ഈ കേസ് ഏറ്റെടുത്തതിന്റെ വക്കാലത്തിന്റെ കോപ്പി എനിക്ക് കാണണം, എന്നാൽ മാത്രമേ ഞാൻ കേസിന്റെ ഡീറ്റെയിൽസ് തരൂ എന്ന് CI അറിയിച്ചു. അത് കേട്ടതോടെ പ്രമോദ് പറഞ്ഞു, സർ അത് ഇച്ചിരി പ്രശ്നം പിടിച്ച കാര്യമാണല്ലോ. ആരതി വർമ്മ നേരിട്ട് ഇവിടെ വരില്ല, ആരതി വർമ്മ നേരിട്ട് കോടതിയിൽ ഹാജരാകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആകെ സംശയത്തോടെ CI നോക്കി. ഉടനെ ആരതി പ്രിയങ്ക വധക്കേസിന്റെ പ്രതി പ്രിയങ്ക കൊലക്കേസിന്റെ ഡീറ്റെയിൽസുകൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രമോദിന്റെ ഫോൺ കോൾ ആരതിയെ തേടിയെത്തുന്നു.